Guys! ഓ നോക്കിയേ, പോയി തട്ടി എട്ടുകാലി പോലെയല്ല. എങ്ങോട്ടാ നമ്മള് പോകുന്നേ ഗൈസ്? നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നേ? ആ നമ്മള് താഴെ പോവാ. എന്തിനാ പോകുന്നേ? നമ്മള് പോകുന്നേ പേരയ്ക്ക പറിക്കാൻ. എടാ, എടാ, നിക്കടാ, എടാ, എടാ, നിക്കടാ. അയ്യോ കൊച്ചെന്നെക്കാളും പോലെ ഓടിയത്.
പോകാൻ പറ്റിയല്ലടാ.
അല്ലടാ പോവാൻ പറ്റും. ആ ആ അങ്ങനെ പറ്റില്ലല്ലോ. ഓ ഗൈസ്, അപ്പൊ നമ്മളിന്ന് പോകുന്നത് താഴേക്ക് എന്തിനാണ്? പേരൊക്കെ പറിക്കൊണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഒതുക്കനെ കഴിച്ചു. അന്ന് സാധനം നമുക്ക് എന്താക്കാം, താഴേക്ക് പേരക്ക പോവാം. അല്ല അല്ല ഉം, അതെ ഓക്കെ. അപ്പൊ നമുക്ക് പോവാം ഗൈസ്. ഓക്കെ വാ പോവാം.
ഇതിനെ ആരിലും കൊണ്ടുപോവ്.
ഉം. വാ. ആ, പേരയ്ക്ക പറിക്കാൻ. പേരയ്ക്ക പറിക്കാൻ. ആ, പറിക്കാം. അപ്പൊ ഗൈസ്, നമുക്കൊന്ന് നോക്കടാ. താഴേക്ക് പോവാം ഗൈസ്. അപ്പൊ താഴെ ഭയങ്കര സീനാണ് ഗൈസ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം അത്. ലേടാ, എടാ വാടാ. അപ്പൊ വാ, ഇതാണ് ഗൈസ്. ഇപ്പം ഓൺ the way നമ്മൾ നടക്കുവാണ്. അപ്പൊ ദേ രണ്ട് പൊട്ടന്മാര് മുമ്പിൽ നടക്കുവാണ് ഗൈസ്. എടാ പോടാ, നിനക്കെന്റെ പേരറിയാലോ കൊച്ചേ. അപ്പൊ നോക്കാം, നമുക്ക് നടക്കാം. അപ്പൊ ഗൈസ് ഇപ്പളേ ഞാൻ മടുത്തു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ തോർസ് തന്നെ ഇങ്ങനെ ഇട്ടേ? എനിക്കിങ്ങനെ കേട്ടത്തില്ല, എനിക്കിങ്ങനെ കേട്ടാ. അപ്പൊ ഗൈസ് ഒന്ന് നോക്കണ, നമുക്ക് വേഗം അങ്ങോട്ട് പോവാം. നമുക്ക് നമ്മുടെ താഴേക്ക് പോവാം. അവിടെ നമ്മുടെ പേരയ്ക്കൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് ഗൈസ്. അത് നിങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും മോശമായിട്ടൊരു മരം ഉണ്ട് ഗൈസ്. ആ മരത്തിൽ എപ്പോഴും പേരയ്ക്ക ഉണ്ടാവും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏത് മരം നിങ്ങൾക്ക് കാണണ്ടേ? കാണണം. അപ്പൊ നമ്മ കാണിച്ചു തരാം. എടാ നിക്കടാ. എടാ നിക്കടാ. എന്നെ പേടിച്ച് ഓടുന്നാണോ? ആ? എന്നാ ഞാൻ പറഞ്ഞോ എന്നെ പേടിച്ച് ഓടാൻ നിക്കണ്ടെന്ന് പറഞ്ഞോ? അപ്പൊ എന്താ പറഞ്ഞേ? ഓടുന്ന് അടുത്തേ വീണു. അങ്ങനെ വേണം. ഏ നോക്കട്ടെ എന്താ പറ്റി?
ആവശ്യം ഉണ്ടായിരുന്നില്ല, നടന്നു വന്നവരായിരുന്നു.
ഓടിയതല്ലേ? നോക്കട്ടെ എന്താ പറ്റി?
കാലുളുക്കിന്ന്. അയ്യോ എന്റെ കാലുളുക്കി കാലുളുക്കി കാലുളുക്കി. അയ്യോ കാല ഭയങ്കര. എടാ അവന്റെ കൈ, എടാ അവന്റെ കൈ
എന്തൊക്കെ പറ്റി? കഴിക്കാൻ തരും. ഞാൻ ഞാൻ കുടിക്കാം.
ഓടി. നീലി നീലി നീലി.
ഫിലിം കണ്ടേ, ഫിലിം കണ്ടേ.
സിനിമ എഫക്റ്റ് ആണ്, സിനിമ എഫക്റ്റ് ആണ്.
വാ കയറ്റിലെ കുടിക്കാം.
നോക്കണ്ട നോക്കണ്ട.
ആ ആ ആ ഗൈസ്, പക്ഷേ പല്ലില്ല ഗൈസ്.
എടാ അവൻ വാമ്പയർ ഔട്ടോ.
പല്ലുള്ളത് കുഞ്ഞാച്ചിക്കല്ലേ കുഞ്ഞാച്ചി?
ചേച്ചിനെ സൂക്ഷിക്കണം, സൂക്ഷിക്കണം.
വലിയതൊന്നും ആവണ്ട. എനിക്ക് ചോര കാണുമ്പോഴേ പല്ല് വരിക, അതാണ് ഗൈസ് മോസ്റ്റ് സ്പെഷ്യാലിറ്റി.
അതെ അതെ.
അപ്പം നമുക്ക് എന്താക്കാം, താഴേക്ക് പോവാം ഗൈസ്. അപ്പം ഈ ഒരു ചെടി കണ്ടോ നിങ്ങൾ? ഇതെന്ത് ചെടിയെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല മണമുണ്ട്.
അതോ കാട്ടുകൂവളം.
കൂവള നല്ലൊരു മണമേ.
കൂളെന്താ കൂളെന്താ?
ഹായ്, മോസ്റ്റാണ് ഗൈസ്. കാട്ടുകൂവളാണെന്ന് പറയും പറയും നല്ല നാരങ്ങ ടൈപ്പ് മണാ. ആ സെറ്റപ്പ് അല്ലേ ചേച്ചി? അയ്യോ ഗൈസ്, അപ്പൊ നമുക്ക് നടക്കാട്ടോ.
ഫോട്ടോ എടുക്കും ചേച്ചി, ഫോട്ടോ എടുക്കും.
മോസ്റ്റാണ് ഗൈസ്.
അത് ഇങ്ങനെ വെച്ചിട്ട്
അയ്യോ ഇവിടെയൊക്കെ ഫുള്ള് കാടായി ഗൈസ്. എന്താ കാടായി. അപ്പം നമ്മുടെ പേരക്കാത്തോട്ടം വന്നിട്ട് ദേ അവിടെയാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത്രയ്ക്ക് എടുക്കുള്ളൂ ഗൈസ്. ഇവിടെ ഫുൾ ഓഫ് ഇങ്ങനത്തെ ഇലകളാണ് ഗൈസ്. ഒന്നും പറ്റിയില്ല. നമ്മൾ മച്ചാ
അര കിലോ മഞ്ഞള്, മഞ്ഞള് കൊട്ടാ മല്ലി നീട്ടിയരച്ചോലി.
നീ പറയേ, ചെടീന്റെ ഉറപ്പൊക്കെ നോക്കിയതാണ് അല്ലേ?
ഇതൊക്കെ കണ്ടോ? ഇത് ഒരിക്കലും പറയില്ല. പുഷ്
ഗൈസ് മോസ്റ്റാണ് ഗൈസ്, അല്ലേ? വീണതല്ലല്ലോ.
ഏയ്.
ആ ഗൈസ്, അപ്പം നമുക്കിത് ഇങ്ങോട്ട് നടക്കാം കേട്ടോ. വാ, മോസ്റ്റാണ് ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ എത്തിയേക്കുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോസ്റ്റ് ഡിഫിക്കൽട്ട് ആൻഡ് കോംപ്ലിക്കേറ്റഡ് വഴി ഇൻ the world. അതായത് നമ്മൾ താഴെയുള്ള മോസ്റ്റ് ആയിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ എത്തിയേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അപ്പുറത്തേക്ക് കടക്കാൻ ഭയങ്കര കഷ്ടമാണ് ഗൈസ്. കാരണം ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു എന്താ ഉറവയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഫുൾ ഓഫ് ചെളിയാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ ഫുൾ ഉറവയാണ്. ആ എൻ്റെ ദൈവമേ, അവിടെ എന്നാ സർക്കസാ കണ്ടില്ലേ? ഇവിടുന്ന് കാല് തെറ്റിയാൽ നിലത്ത് വീഴും, അടിപൊളിയായിരിക്കും. അയ്യോ മോസ്റ്റാണ് ഗൈസ്. ഇത് കണ്ടില്ലേ, ഇവിടുന്ന് കണ്ടില്ലേ ഗൈസ്, കൈപ്പിടി ഒന്നുമില്ല, നമ്മളിങ്ങനെ നടക്കണം. പക്ഷെ ഇവിടെ ഇവിടുന്ന് അവിടെ ആർക്കും ഇതിലെ കൂടി നടക്കാൻ ഇഷ്ടമല്ല. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഞാനിവിടെ കണ്ണടച്ചോളൂ ഞാൻ ഇതിലെ കൂടി നടക്കും. കാരണം കുറേ പ്രാവശ്യം പരിചയമുണ്ട് ഗൈസ്. അതിന് എനിക്ക് എന്ത് വേണം പറ്റും കേട്ടല്ലോ, ഞാൻ വീഴുന്നില്ല. കുഞ്ഞാശി നിങ്ങൾ വാ, അതിലെ കൂടി വാ, നല്ല നല്ല അഡ്വഞ്ചേഴ്സ് ആയിട്ട് വാ. കണ്ടില്ലേ, ഞങ്ങൾക്ക് പച്ച പച്ച അല്ല ആന്ന് പറയേ.
ആ
ആ അത് മതി. അയ്യോ ഒന്നും പറയണ്ട ഗൈസ്. നോക്ക് നമ്മുടെ മാവൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ ഗൈസ്, ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് മാവുകൾ അടുപ്പിച്ചാണ് ഗൈസ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഇവിടെ എന്താ മാ മാങ്ങാൻ്റെ സീസൺ ആവുമ്പോൾ എന്താക്കും, നിറച്ച് മാങ്ങയായിരിക്കും കേട്ടോ. നിറച്ച് മാങ്ങ മോസ്റ്റ് മാങ്ങയായിരിക്കും. അപ്പോൾ നമുക്ക് മാങ്ങ കൂടി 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 നടക്കുമ്പോൾ അത്രയും മാങ്ങയായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് മോസ്റ്റായിട്ട് എന്താ പറയുക, പറിച്ചിട്ട് കഴിക്കാനൊക്കെ പറ്റും. അത്രയ്ക്ക് മോസ്റ്റായിരിക്കും ഗൈസ്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നോക്ക് ഗൈസ്, നമ്മുടെ ഒരു പൈനാപ്പിൾ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ അത് പൈനാപ്പിളൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണല്ലേ ഇവിടെ ഉള്ളത്, പിന്നെ പൈനാപ്പിളൊക്കെ ഇവിടെ നിൽക്കുമോ? ഇല്ലല്ലോ. അപ്പം ദേ നമ്മുടെ പേരക്കാത്തോട്ടം എത്താൻ വേണ്ടി ആയിട്ടുണ്ട്. ഗൈസ് പൈനാപ്പിളൊന്നുമില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് പേരക്കത്തോട്ടം കാണിച്ചു ഗൈസ്. ഇപ്പോൾ ഇതേ നമ്മുടെ പേരക്കത്തോട്ടത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നോക്കിക്കേ ഗൈസ്, അമ്മേ നോക്കിക്കേ ഗൈസേ. ഞാൻ ആദ്യം ഇതേ ഇതില ഇതിലെ പേരയ്ക്കായിരുന്നു കേട്ടോ പറിച്ചത്. നല്ല മോശമായിരുന്നു ഗൈസ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ എന്താ പറയുക സീസൺ കഴിയാൻ വേണ്ടി ആയിട്ടുണ്ട്. അത് നമുക്കെങ്ങനെ മനസ്സിലാവുന്നത് നിങ്ങൾക്കറിയോ? അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലേൻ്റെ കളറ് നോക്ക് ഗൈസ്, ഇങ്ങനെ യെല്ലോ ആയിട്ട് ഫുൾ പൊഴിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് പിന്നെ പുതിയ തളിർപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് മനസ്സിലാവും കാരണം പേരക്ക സീസൺ കഴിയുന്നുള്ളത്. അപ്പോൾ നോക്ക്, നമ്മുടെ അമ്മപ്പേരയാണത്. ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഗൈസ് ഇവിടെ കണ്ടുപിടി കുളം പോലെ ഉണ്ടല്ലേ, അവിടെ കുറേ എന്താ പറയുക മറ്റേ ഇതില്ലേ വെള്ളത്തിപ്പാറ്റ വെള്ളത്തിപ്പാറ്റ അതുപോലെ ഞണ്ട്, അങ്ങനെ കുറേ പിന്നെ പച്ചത്തവള തവള അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ അവിടെ ജീവിക്കുന്നുണ്ട് കേട്ടോ. പാവം തോന്നും ഗൈസേ, ഒന്നും പറയണ്ട. പിന്നെ നമ്മളെ അമ്മപ്പേരേനെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. വാവ്, കണ്ടില്ലേ, നല്ല രസമില്ലേ? നോക്ക് ഗൈസ്, ഗൈസ് നോക്ക്, തൊണ്ടയിൽ കിച്ച് കിച്ച. ഇത് കണ്ടില്ലേ, നോക്ക് കുറേ പേരയ്ക്ക വീണ് വീണ് പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതേ പേരയ്ക്ക എല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ അമ്മ പേരയ്ക്ക ഇതേ മുകളിലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ അമ്മ പേരയ്ക്ക most beautiful in the world കേട്ടോ ഗൈസേ, ഒന്നും പറയാനില്ല ഗൈസ്. ഇപ്പോൾ കണ്ടില്ലേ, ഏതോ കാലമാടന്മാർ വന്നിട്ട് നമ്മുടെ പേരക്കേൻ്റെ കൊമ്പൊക്കെ ഒടിച്ചിട്ടിട്ട് പോയേക്കുവാ. ഏതവന്മാരാണോ എൻ്റെ ദൈവമേ, ഞാൻ തന്നെ ഒടിക്കുമോ പേരേൻ്റെ കൊമ്പൊക്കെ? അതും നോക്കിക്ക് ഇങ്ങനെ കാറ്റൊക്കെ വീശിട്ടാണെങ്കിലും പിന്നെ ഓർക്കാം, അത് വേറെ രീതിയിൽ ഓടി നമുക്ക് വേഗം കണ്ടാൽ മനസ്സിലാവും. ഇതൊക്കെ നോക്കി ഒടിച്ചിട്ട് പോയേക്കുവാ, തിന്നിട്ട് പോയാലും പോരാ.
എന്താ നോക്കണേ. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേരയിലെ പേരയ്ക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നിട്ട് പച്ചയോടെ എല്ലാവരും പറിച്ച് നിലത്തിടും. എന്താ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്? വന്നിട്ട് തിന്നിട്ട് പോയാൽ പോരാ, എന്താ ആക്കണേ? എന്താ മൃഗങ്ങളെക്കാട്ടും ഒക്കെ കഷ്ടമാണ് ഇപ്പം മനുഷ്യന്മാർ വന്നിട്ട്. എന്താണ് ഇങ്ങനെ എനിക്കറിയില്ല ഗൈസ്. കണ്ടില്ലേ, വെറുതെ വന്നിട്ട് ഉപദ്രവിച്ചിട്ട് പോയേക്കോ. എന്താ മരങ്ങളൊക്കെ നമ്മളോട് എന്താ ചെയ്യുന്നത്? എന്നിട്ടാണോ അവരെഇങ്ങനെ നമ്മൾ ഉപദ്രവിക്കുന്നത്? കണ്ടില്ലേ ഗൈസേ, പാവം തോന്നും ഗൈസേ. ഇത് കണ്ടില്ലേ, ഇനിയിപ്പം ഈ കൊമ്പിൻ്റെ അവസ്ഥ എന്താവുമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ഇത് ഉണങ്ങിപ്പോവാനാണ് ചാൻസ്. എന്തായാലും മോസ്റ്റ് ഞാൻ വേറെ മോസ്റ്റായിട്ടുള്ള പേരമരം കാണിച്ചു തരാം കേട്ടോ ഗായ്സേ. ഇവിടെ കണ്ടോ, ഇവിടെ ദേ കണ്ടില്ലേ, ഉറവേന്ന് ഇതാ കവായി പോലെ ദേ വെള്ളം, കവായി എന്നാണ് കേട്ടോ വെള്ളം ഇങ്ങനെ എന്താ പറയുക ഒഴുകുന്നുണ്ട്. ഇത് നമ്മുടെ മാവാണ് കേട്ടോ. ഇവിടുന്ന് മാങ്ങ കഴിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സായിട്ട് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗായ്സേ. ഇത് കണ്ടില്ലേ, ഇവിടെ ഫുൾ ഓഫ് എന്താ പറയുക വെള്ളമാണ്. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഞണ്ട് മോസ്റ്റായിട്ടുണ്ടാകും കണ്ടില്ലേ, ഞണ്ടിൻ്റെ കൂടെയൊക്കെ ഞണ്ട് മണ്ണൊക്കെ ഉണ്ട് ഗൈസേ. ആ അതെ, കളിമണ്ണ് അവിടെയുണ്ട്. കളിമണ്ണ് എങ്ങനെയാ അറിയോ അവിടെ വന്നത്? ഞാൻ പോയിട്ട് തല എനിക്ക് കുറഞ്ഞു. പിന്നെ എന്താ ചെയ്യുക, പിന്നെ കളിമണ്ണ് ഉണ്ടാവാതിരിക്കില്ല. അപ്പം നോക്ക് ഗൈസേ, അങ്ങോട്ട് ഫുൾ എന്താണ് മോസ്റ്റായിട്ടുള്ള പേരക്കകളാണ്. മോസ്റ്റായിട്ടുള്ള പേരക്കകൾ ഇതേ അങ്ങോട്ടുണ്ട്. അതുകൊണ്ട് പല പല ടൈപ്പ് പേരക്കയുണ്ട് ഗൈസ്. പക്ഷേ എന്താ പറയുക, സീസണിൽ വന്നിട്ട് നമുക്ക് എന്താ പറയുക വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റിയില്ല ഗൈസ്. ആ അയ്യോ അതെന്താ ഗൈസ്? അപ്പം നോക്ക്, ഞാൻ ദേ ഒരു ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള വഴി കൂടിയാണ് പോകുന്നത്. അവിടെ ഫുൾ ഓഫ് വെള്ളം ഓഫ് എട്ടുകാലിയാണ്. പക്ഷേ ഇവിടെ ഞാൻ കണ്ട കാഴ്ച നിങ്ങൾ കണ്ടോ? മോസ്റ്റായിട്ടുള്ള പേരക്കകളുണ്ട് ഗായ്സേ ഇവിടെ. ദൈവമേ, നിങ്ങൾക്കറിയാലോ എന്തെങ്കിലും ഇങ്ങനെ കണ്ടാൽ പിന്നെ എൻ്റെ കൺട്രോളിൽ പോകും. അപ്പോൾ ഞാൻ പഴുത്ത ഒരു പേരയ്ക്ക ഇവിടുന്ന് പറിച്ചിട്ടുണ്ട്. അയ്യോ നോക്ക്, എനിക്ക് തൊണ്ടിഷ്ടമല്ല ഗൈസ്. അത് ഓഹോ ആഹോ ഇഷ്ടമുള്ളൂ.
ഒറ്റയ്ക്ക് ഇന്ന് വർത്താനം പറയുന്ന പൊട്ടനെ കണ്ടിട്ടുണ്ട്.
നീ ഏതാ? ഞാൻ എൻ്റെ ഗായ്സിനോടാ സംസാരിക്കണം.
ഒറ്റയ്ക്ക് ശാന്തൻ.
ഗായ്സ് അപ്പം നല്ല മോസ്റ്റ് മധുരമുള്ള പേരയ്ക്കാണ്. ദേ അവിടെ ഇനിയും കുറേ പേരയ്ക്കുണ്ട്, പക്ഷേ അതൊക്കെ പച്ചയാണ് ഗൈസ്. നമ്മൾ പച്ചയിലൂടെ പറിച്ച് കളയുന്നോ അത് ശരിയല്ല. നമ്മൾ എന്തായാലും പേരയ്ക്ക പറിക്കുവാണെങ്കിൽ നമ്മൾ എന്തായാലും അത് കഴിച്ചിരിക്കണം അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയാണ്. അപ്പോൾ ദേ നമ്മൾ ചെളി കൂടി നടന്ന് നടന്ന് ദേ നമ്മുടെ പെരക്കാത്തോട്ടത്തിൻ്റെ ഉള്ളി എത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ടില്ലേ, ഉള്ളി എത്തി, ഉള്ളി. അപ്പം നമുക്ക് എന്താക്കാം, വേറെ പേരയ്ക്കകൾ ഇവിടെ ഉണ്ടോയെന്ന് നോക്കാം കേട്ടോ. ഓ wow, oh wow, oh wow, wow guys. ആ നോക്കുന്നത് വെള്ളപ്പേരയ്ക്കാ. വെള്ളപ്പേരയ്ക്കേണ്ട ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ കേട്ടാ.
അവിടെ പേരയ്ക്കുണ്ട് ഗൈസ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് വേറെ ഒരു ടൈപ്പ് പേരയ്ക്കാണ് ഗൈസ്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ മോസ്റ്റ് വലുതാവും ഗൈസ്. നമ്മൾ ഓർക്കും ഇത് പഴുത്തിട്ടുണ്ടെന്ന്, പക്ഷെ നമുക്കിത് പഴുത്തിട്ടില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് കടിച്ച് നോക്കാം. അത് നമുക്ക് എന്താ പറയുക, കടിക്കുമ്പോഴേ അറിയാൻ പറ്റൂ കേട്ടോ വേഗം അത് പഴുത്തിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യം. അപ്പോൾ ഇത് അവരൊക്കെ അവിടെ പേരയ്ക്ക് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിവിടെ ഒരെണ്ണം കണ്ടിട്ടുണ്ട്, ഇത് കണ്ടില്ലേ? നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, എന്താ പറയുക, ഇത് പഴുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? എന്തിനാണോ ഇങ്ങനെയൊക്കെ ചെയ്യണത്? എന്ത് മനസ്സുകാണോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടിട്ട് ഇങ്ങനെയൊക്കെ കിട്ടുന്നത്? എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കിട്ടുന്നത്? അതെന്താ സൈക്കോ സൈക്കോ ആണോ? എനിക്കറിയില്ല. ഏ ഏത് കാലമാരാ? ഓ അതെ, ഏതോ ഞരമ്പര ഞാൻ പറയാൻ വേണ്ടിയിട്ട് വരുമായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്മുടെ ഈ പേരയ്ക്കേൻ്റെ ഷേപ്പ് നിങ്ങൾ കണ്ടില്ലേ ഗൈസ്? മോശം ഷേപ്പാണ്. പക്ഷേ ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ? പക്ഷേ ഇത് എന്താ പറയുക, ഉറുമ്പാണോ? അല്ല. അപ്പോൾ അതേ ഏതൊക്കെയോ മുതുകാലന്മാർ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, എന്താ പറയുക, അവർക്ക് തിന്നിട്ടും പറിച്ചിട്ടും പോയാൽ പോരാ, അവർക്കിത് പറിച്ച് നിലത്തിടണം, അല്ലെങ്കിൽ കൊമ്പ് വെട്ടിയിട്ട് പോകണം. അങ്ങനത്തെ എന്താ പറയുക കില്ല സ്വഭാവമുള്ളവരാണ് ഗൈസ് എല്ലാവരും. ഇത് കണ്ടില്ലേ, വെറുതെ നോക്കുന്നൊക്കെ ഇവർക്ക് വെട്ടിയിട്ടിട്ട് പോയേക്കാണ്. കാലമാടന്മാരെ, ഗായ്സിനൊന്നുമല്ല, വെട്ടിയിട്ട പട്ടികളെ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നോക്കാം കേട്ടോ. അപ്പം അമ്മ നോക്ക് പേരയ്ക്ക് ഇങ്ങനെ കൊത്തിത്തരും. ഇതിനെ ഞാൻ പറഞ്ഞില്ലേ ചില അതിൻ്റെ തൊണ്ട് രസം ഉണ്ടാവില്ല കഴിക്കാമെന്ന്. അപ്പോൾ ദൈവം അമ്മ ഇങ്ങനെ കൊത്തിത്തരും. കൊത്തിത്തരുമ്പോൾ നമുക്ക് എന്താക്കാം, ഇങ്ങനെ ഞുള്ള തിന്നാൻ പറ്റൂട്ടോ. മോശം രക്ഷയില്ല. അവിടെ നോക്കൊരു ഒരു കുഞ്ഞു പേരയ്ക്ക കണ്ടാ, എനിക്ക് കാണിച്ചു തരാം കേട്ടോ. ഓ ഇതുണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞത്, പല ടൈപ്പ് എന്താ പറയുക പേരയ്ക്കുണ്ട്. പക്ഷെ മോസ്റ്റ് ഓഫ് പേരയ്ക്ക ഇപ്പം സീസൺ കഴിഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പം ഇതിനകത്ത് നോക്കുന്ന നിറച്ചും പേരയ്ക്കുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ എന്താ പറയുക മനസ്സിലാവും, മോസ്റ്റ് ഓഫ് പേരയ്ക്കാണ്. ഇത് കണ്ടില്ലേ, ഇത് അതൊക്കെ പഠിച്ചത് ഇതുണ്ടോ? ഇതുണ്ടോ? നമ്മുടെ കിളിമച്ചാൻ വന്നിട്ട് പേരയ്ക്ക കൊത്തി വെച്ചേക്ക് ഗൈസ്. അപ്പോൾ ഈ പേരയ്ക്ക കണ്ടോ, ഇതെല്ലാം വൈറ്റാണ്. അല്ല വൈറ്റ് പോട്ടെ, റോസ് കളറുള്ള എന്താ പറയുക പേരയ്ക്കയാണ് ഗൈസ്. ഇത് കണ്ടില്ലേ? ഓ വാ, ഇത് കണ്ടോ ഗൈസ്, ഇതെന്താ സംഭവം എന്താണെന്നും അറിയില്ല. അപ്പം എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വെള്ളപ്പേരയ്ക്ക കുറവാണ് ഗൈസ്. അപ്പം നമുക്ക് നോക്കാം. അതിന് ഇവിടെ ഒരു ഉണ്ട പേരയ്ക്കുണ്ട്. ഉണ്ട ഉണ്ട മീൻസ് എന്താ പറയുക, അതിങ്ങനെ മോസ്റ്റ് റൗണ്ട് ആയിട്ടുണ്ടാവുക. ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇതാണ് അതിലപ്പുറം ചെടിയാണ് ഗൈസ്. ഇതുണ്ടോ, കാണിച്ചു തരാം. ദേ അയ്യോ ഇതുണ്ടോ, പഴുത്തോ നോക്കാം. ഓക്കെ, ഇത് പഴുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറയുന്നത് ഉണ്ടപ്പേരയ്ക്ക. അപ്പം ഇത് മോസ്റ്റ് ഓഫ് ഇങ്ങനത്തെ പേരയ്ക്കകളാണ് നമുക്ക് വൈറ്റായിട്ട് എന്താ പറയുക ആ കാണാൻ വേണ്ടിയിട്ട് പറ്റുക. ഇത് വൈറ്റാന്ന് എനിക്ക് തോന്നുന്നത് ഗൈസ്. നമുക്ക് നോക്കാം കേട്ടോ. അതെ വൈറ്റാ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനത്തെ പേരയ്ക്കകളാണ് അധികവും എന്താ പറയുക വൈറ്റായിട്ട് എന്താ പറയുക ഉണ്ടാവുക ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ മോസ്റ്റായിട്ടൊരു കാര്യം കണ്ടു. അയ്യോ ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ ഗൈസേ, നല്ല പഴുത്ത പേരയ്ക്ക അവിടെ നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ ചുറ്റും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നിസ്സറുകളെ. അവരുടെ അടുത്ത് നിന്ന് എങ്ങനെയെങ്കിലും തട്ടിപ്പറിക്കണം. വാ ഓ വാവ്, പറിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് ഞാൻ വേറെ ഒരെണ്ണം ഇവിടെ കണ്ടല്ലോ. ആ യെസ് യെസ്, ഇത് കണ്ടില്ലേ, ഇലകളുടെ ഇടയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് വേഗം എന്താ പറയുക ഇത് പേരയ്ക്കാണോ ഇലയാണോ എന്ന് വേഗം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല ഗൈസ്. അതിനായിട്ടാണ് അത് അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് തന്നെ നമുക്ക് ഈ പഴുത്ത പേരയ്ക്ക തിന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് ഞാൻ ദേ ഇവിടെ വന്ന് ഇരുന്നിട്ടുണ്ട്. ഞാൻ മടുത്ത് ഗൈസ്, സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ദേ നമുക്ക് ഈ പേരയ്ക്ക ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഗൈസ് ഇത് മോശമായിട്ടുള്ള റെഡ് പേരയ്ക്കാണ്. പക്ഷേ ഇത് തൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ തൊണ്ടിങ്ങനെ എന്താ പറയുക കഴിക്കുന്ന ടൈമിൽ ഭയങ്കര ചിലപ്പോൾ നമുക്ക് കയ്പ്പ് തോന്നും. അതാണ് ഞാൻ അധികവും എന്താ പറയുക തൊണ്ട് കഴിക്കാതെ കേട്ടോ. മോശമായിട്ടുണ്ട് ഗൈസ്, മോശമായിട്ടുണ്ട്. മച്ചാൻ്റെ പാനിൽ ഫുള്ള് ചെളിയായിട്ട് വിഷമമാണ് ഗൈസ്. അപ്പം നോക്ക് നമ്മുടെ പേരയ്ക്ക.
അവിടെ കണ്ടോ ഫുള്ള് കാക്ക.
കണ്ടില്ലേ ഗൈസ്, എൻ്റെ പേരയ്ക്ക കൊണ്ട് പോയി. കഷ്ടപ്പെട്ട് ഞാൻ പറിച്ചതാണ് ഗൈസ്. മിണ്ടില്ല നിന്നോട്, കട്ടിസായി. നിന്റെ പാന്റ് അഴിഞ്ഞു. ഞാൻ കണ്ടു പച്ച. കുഞ്ഞാച്ചി കിടന്ന് ഹായ് പറയുന്നുണ്ട്. ഹാ ഹായ് പറഞ്ഞോ. അങ്ങോ നമുക്ക് അങ്ങോ
എടുക്ക്. എന്നാ. ഉം. എത്ര വെച്ച് എടുക്കണ്ടായിരുന്നോ?
ഗൈസ് ഇത് കണ്ടോ, മൂന്നാമതൊരുണ്ട. ആ വേറെ ഒന്നുമല്ല, എൻ്റെ ഒരു പേരയ്ക്കാണ് ഗൈസ്. അയ്യോ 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 ചാടിപ്പോയി. ഓക്കെ ഗൈസ്, അപ്പോൾ അതേ നമ്മുടെ വെള്ളപ്പേരയ്ക്കാണിത്. അപ്പോൾ ഇതിൻ്റെ തൊണ്ടിന് ഭയങ്കര കട്ടിയാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് കടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പം അമ്മേനോട് നമുക്കിത് കൊത്തിത്തരാൻ വേണ്ടിയിട്ട് പറയാം. ഗൈസ് അപ്പോൾ മോസ്റ്റായിട്ട് ഇതേ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതേ അമ്മ ചെളിക്കളത്തിൽ കൂടി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അടുത്തത് മോശമായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്.
നീ നീങ്ങിക്കോ.
അല്ലെ ഇപ്പം എന്നെ കൂടി ചവിട്ടി തഴിക്കും. അമ്മേ നമുക്കിവിടെ നിസ്സറ് വാ ഉദയ ഇത് കടിച്ച് അത് തന്നെ ചത്തു. ഇതാ ഇതാ ഇതൊന്ന് കൊത്തി തരും. ഇത് വെള്ളപ്പേരക്കയാ.
അയ്യോ ഞാൻ ചാടാൻ നോക്കുന്നു.
ആ അത് മോസ്റ്റായിട്ടുള്ള വെള്ളപ്പേരക്കാണ് ഗൈസ്. ചാടിക്കോ?
ഇത് അവിടുന്ന് ചാടുവോ?
ചാട് ചാട്.
ആഹാ.
അയ്യേ ഇതെന്ത് ചാട്ടാ.
ഇത് അവിടുന്ന് ചാടും.
എന്താടാ ചെളി വീണുള്ളോ?
ഇനി അമ്മ ചാടും ഗൈസ്. ഇപ്പം അമ്മ ചാടാൻ വേണ്ടിയിട്ട് പോണേ.
നല്ലൊരു ഒച്ച കേക്കാം.
ഉന്നാസ് അവിടുന്ന് ചാട്.
ഓയ് എടാ, നിനക്കെന്താ പ്രശ്നം എന്താ?
ഓ വാവ്, നോക്കട്ടെ അമ്മേ. ഓ എന്റെ കുഞ്ഞാച്ചി പോടാ പോട്ടാ.
ഒട്ടിത്തരാം.
എന്റെ കാല് മുഴുവൻ ചെളി വീണു.
ഗൈസ് ദേ നമ്മുടെ വെള്ളപ്പേരയ്ക്ക് അമ്മ കൊത്തി തിന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തിന്ന് നോക്കാം.
മണ്ടൻ അത് ചാടിയിട്ടൊക്കെ കുഴി ചാടിക്കാൻ നോക്കിയതാ. ആ കണ്ടോ, എന്താ ഐഡിയ മോനെ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും പേരയ്ക്ക ഇഷ്ടം. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ പേരയ്ക്ക ഇഷ്ടമാണ് ഗൈസ്.
എടാ എടാ എടാ, അങ്ങോട്ട് പോയി പറിച്ചോ. എന്റെ ദൈവമേ, നിറച്ച് തൊട്ടാവാടിയാന്നേ.
എനിക്കറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ളപ്പേരയ്ക്ക കേട്ടോ. പ്രത്യേകിച്ച് എന്താ പറയുക, ഉണ്ടപ്പേരയ്ക്ക.
പാടാവും കാലില്.
ഗൈസ് അപ്പോൾ നമ്മൾ അടുത്ത മരത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? അയ്യോ എൻ്റെ ദൈവമേ, മുണ്ട് കൊടുത്തത് കൊണ്ട് കാര്യമില്ല ഗൈസ്. മോസ് തൊട്ടാപ്പാടി എന്താ വെള്ളമാണ് കാലിക്കൂടി മോശമായിട്ട് പറയുന്നുണ്ട് ഗൈസ്. ഇതൊരു അടിപൊളി പേരമരമാണ് കേട്ടോ ഗൈസ്. അതിനകത്ത് വലിയ പേരയ്ക്കുണ്ടാവും. പക്ഷെ നോക്ക് ഇപ്പോൾ ഒന്നുമില്ല. മോശമായിട്ട് പക്ഷികളും കിളികളും ഒക്കെ വന്നിട്ട് കഴിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഗൈസ് ഇത് കണ്ടില്ലേ? ഇത് കണ്ടോ, ഏതോ കിളി വന്നിട്ട് മോസ്റ്റായിട്ട് മുഴുവനും തിന്നിട്ട് പോയതാണ് ഗൈസ്. അപ്പോൾ ഞാൻ നോക്കി, എന്താ പറയുക, ഇതിനകത്ത് പഴുത്ത പേരയ്ക്കകൾ അങ്ങനെ ഒന്നുമില്ല. പക്ഷെ നമുക്ക് അവിടെ ഒരു വേറെ പേരമരമുണ്ട്. പക്ഷേ ഇത് എന്താ പറയുക, മോസ്റ്റ് ഓഫ് എന്താ പറയുക, എല്ലാം തന്നെ ഒരേ ഇതാണ് ഗൈസ്. ഒരേ പേരയ്ക്കകളാണ് എല്ലാ പേരമരത്തിൽ തന്നെ ഉള്ളത്. പിന്നെ ചിലതൊക്കെ എന്ന് പറയുമ്പോൾ വെറൈറ്റിയാണ്. നോക്ക് ഇവിടുത്തെ എന്താ ഈ പേരേൻ്റെ സ്പെഷ്യാലിറ്റി, എല്ലാ പേരയ്ക്കും യെല്ലോ കളറായിരിക്കും. അപ്പം നമ്മൾ ഓർക്കും എന്താ പറയുക എല്ലാം പഴുത്തതാണ്. പക്ഷേ എന്താ പറയുക, എല്ലാം പഴുത്തതല്ലായിരിക്കും. മോശം ഗൈസ്. നോക്ക് അവരൊക്കെ ഉസൈൻ ബോൾട്ടുകളായിട്ട് എല്ലാവരും ഓടിയിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് ഇത് പറിക്കാം. ഇത് കണ്ടോ ഗൈസ്, ഇതിനൊരു യെല്ലോ കളറാണ്. Most yellow in the world കളറാണ്. അപ്പം നമ്മൾ ഓർക്കും അത് പഴുത്താണ്, പക്ഷേ ഇത് പഴുത്തതല്ല. പിന്നെ ഇത് നോക്കിയത് ജസ്റ്റ് നമ്മുടെ കിളി വന്നിട്ട് കടിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഇത് കണ്ടില്ലേ, ഇത് പിന്നെ വലുതാണ്. മോസ്റ്റ് ഓഫ് നിസറും ഉണ്ട് അതിനകത്ത്. നമുക്ക് ഇത് നോക്കാം. അയ്യോ എൻ്റെ കൈ നോക്ക് ഗൈസ്, മോസ്റ്റ് പ്രാണികളൊക്കെ. പക്ഷേ ഇത് കണ്ടില്ലേ, തൊണ്ടിന് കാണുമ്പം ഫു വിചാരിക്കുന്ന പോലത്തെ മധുരം അല്ല തൊണ്ടിന്. തൊണ്ടിന് നല്ല ചവർപ്പും അതുപോലെ തന്നെ കയ്പും ഉണ്ട് കേട്ടോ. പക്ഷെ ഉള്ളിൽ എന്തൊരു മധുരാ. ഓ രക്ഷയില്ല. Most മധുരമാണ് ഗൈസ്. പ്രത്യേകിച്ച് ഇങ്ങനെ പേരയ്ക്ക കഴിക്കുന്ന ടൈമിൽ എന്താ പറയുക, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഒന്നെങ്കിൽ റെയിൻകോട്ട് അല്ലെങ്കിൽ കുട പിടിച്ച് നിൽക്കണം, അല്ലെങ്കിൽ പിന്നെ പേരക്കായിൽ കുളിക്കും. അതാണ് അവസ്ഥ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ ഗൈസ്, അപ്പോൾ നോക്ക് എൻ്റെ കയ്യിൽ പേരയ്ക്കുണ്ട്. അപ്പോൾ ഞാനത് തിന്നുകൊണ്ട് ദേ അവരുടെ അടുത്തേക്ക് നടക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടക്കാം ഗൈസ്. ഇപ്പം പേരയ്ക്കൊക്കെ തിന്നതേ കുമ്പാമാൻ മോസ്റ്റ് ആയിട്ടുണ്ട് ഞാൻ. അയ്യോ എനിക്കറിയില്ല എന്താ പറയുക, വിശക്കുന്ന ടൈമിൽ പേരയ്ക്കത്തോട്ടത്തിലേക്ക് വന്നാൽ മതി. എന്നിട്ട് എന്താക്കുക, ഒരു പത്തിരുപത് പേരയ്ക്ക കഴിക്കാം. വേണ്ടത്ര നമുക്ക് എന്താ പറയുക, നമ്മുടെ പേരയ്ക്കാ മരം പേര നമുക്ക് ധാരാളത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് തരും കേട്ടോ. അതാണ് ഒരു മോസ്റ്റ് കാര്യം. എന്താ വന്നാൽ എന്തായാലും വെറുതെ വിടില്ല, ഒരു പേരയ്ക്കെങ്കിലും തീറ്റാതെ എന്തായാലും വിടില്ല ഗൈസ്. അപ്പോൾ നോക്ക്, നമ്മൾ നമ്മുടെ മില്ലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ പുഴ മോസ്റ്റായിട്ട് എന്താ പറയുക എന്താ പറയുക പുഴയിലെ ഓ മോസ്റ്റ് സൗണ്ട് നമുക്ക് കേൾക്കുന്നുണ്ട്. വെള്ളം ഇങ്ങനെ വരുന്ന സൗണ്ട് നമുക്ക് കേൾക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, എൻ്റെ കാല് കണ്ടില്ലേ ഗൈസ്, ചെളിയിൽ പോയിട്ടുമുണ്ട്. മോസ്റ്റ് ചെളിയുന്ന വേൾഡാണ്. പിന്നെ മഴയൊക്കെ പെയ്തിട്ട് കിടക്കുന്നതുകൊണ്ട് പിന്നെ അമ്മേ പറയേണ്ട ആവശ്യമില്ല. ഇത് കണ്ടില്ലേ, മോസ്റ്റ് ചെളി ഇൻ the world ആയിട്ടുണ്ട് കാല്. അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഇത് കണ്ടില്ലേ ഗൈസ് നമ്മുടെ മില്ല്. ഓ വാവ്, മോസ്റ്റാണ് നമ്മുടെ മില്ല് കേട്ടോ. മില്ലിപ്പോൾ എന്താ പറയുക, ക്ലോസ് ചെയ്തിട്ടേക്കുമായിരുന്നു. അപ്പോൾ നോക്ക്, നമ്മുടെ ഇവിടെ ഒരു ടാങ്ക് ഉണ്ട് കേട്ടോ. ടാങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൈസ് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ മീനെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ കയറാൻ പറ്റുമോന്നറിയില്ല. വെള്ളമുണ്ട് ഗൈസ്. ആ വെള്ളം എങ്ങനെയാ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്തിട്ടാണ് കേട്ടോ ആ വെള്ളം വരുന്നത്. അപ്പോൾ അതേ നമ്മുടെ പുഴയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ടില്ലേ. അപ്പോൾ പുഴയിലേക്ക് ഞാൻ ഇറങ്ങുന്നില്ല, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കണ്ടില്ലേ ഭയങ്കര തെന്നലാണ് ഗൈസ് ഇവിടെ വന്നിട്ട്. ഇത് നോക്കിക്കേ, എൻ്റെ കാലിൽ ഇനിയിപ്പോൾ വല്ല അട്ടയുണ്ടോയെന്നുള്ള തിരിച്ചറിയൂടിയില്ല. ഇത് കണ്ടില്ലേ, നോക്കിക്കേ, അവിടെ നെറ്റിപ്പോട്ടനുണ്ട് ഗൈസ്. ഗൈസ് ഇപ്പോൾ കുളിക്കാൻ പറ്റിയ രീതിയിലാണ് നമ്മുടെ പുഴകൾ. എന്തായാലും നമുക്ക് വന്നിട്ടൊന്ന് ചാടണം കേട്ടോ. ആ അതെ, പുഴ എടുത്തു, മോസ്റ്റ് വെള്ളം കയറി. വാവ്, സീനാണല്ലോ. അയ്യോ മോസ്റ്റാണ് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ മുകളിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയൊക്കെ നല്ല വെള്ളം ഉണ്ടാവും ഗൈസ്. വരും വാ. അപ്പം നമ്മളിത് എന്താ പറയുക, തിരിച്ചിട്ട് നമ്മൾ പോവാണ് ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മുടെ വിശാലമായ വയൽ നിങ്ങൾ കണ്ടില്ലേ, എന്ത് രസമാണല്ലേ, മോസ്റ്റാണ് ഗൈസ്. അപ്പോൾ ഇവിടെ വന്നാൽ ഇവിടുന്ന് പോവാനേ നമുക്ക് തോന്നില്ല. ഇവിടെ എന്താ പറയുക, മോസ്റ്റായിട്ട് നമുക്കിവിടെ ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട് തോന്നും. അയ്യോ ഗൈസ് ഗൈസ് അപ്പം ഇവിടെ കിടക്കുന്ന ടൈമിൽ നമുക്ക് പല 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 കാഴ്ചകളും കണ്ട് ഇങ്ങനെ കിടക്കാം കേട്ടോ. അത്രയ്ക്ക് മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആണ് ഗൈസ് നമ്മുടെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. നല്ല കാറ്റും കൊണ്ട് മുകളിലത്തെ ആകാശം നോക്കി ഇങ്ങനെ കിടക്കുന്ന എന്ത് രസം അറിയോ. നിങ്ങളും എന്തായാലും മോസ്റ്റായിട്ട് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ഗൈസ്. അത്രയ്ക്ക് മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആണ് ഗൈസ്. എന്ത് രസമാണല്ലേ. ഇടയ്ക്ക് നല്ല പ്രാണീൻ്റെ കടിയും അതുപോലെ ഇത് കണ്ടില്ലേ, എൻ്റെ കൂടെ ഒരു തൊട്ടാവാടിയുണ്ട്. തൊട്ടാവാടീൻ്റെ മുള്ളിൻ്റെ കുത്തും ആ അട്ട കടി ഇന്ന് ഭാഗത്തിന് തന്നെ അട്ടയൊന്നും കടിച്ചില്ല കേട്ടോ. അതൊക്കെ കൊണ്ട് കിടക്കാൻ നല്ല മോസ്റ്റാണ് ഗൈസ്. അപ്പം നിങ്ങളെന്താക്കുക, മോസ്റ്റായിട്ട് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ പേരക്ക വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായി. നമുക്ക് വീണ്ടും മോസ്റ്റ് വീണ്ടും കാണാം ഗൈസ്. എല്ലാവർക്കും ബൈ ബൈ.